പോഷക സമ്പുഷ്ടമായ ഒരു ഭക്ഷണ പദാർത്ഥമാണ് മുട്ട എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. എന്നാൽ ആരോഗ്യ സംരക്ഷണത്തിൽ മാത്രമല്ല, സൗന്ദര്യ സംരക്ഷണത്തിലും മുട്ടയ്ക്ക് നല്ലൊരു പങ്കുണ്ട് എന്നാണ് ചില കാര്യങ്ങൾ തെളിയിക്കുന്നത്. ചർമ്മം വൃത്തിയാക്കാനും ക്ലിയറാക്കാനും ബ്ലാക്ക് ഹെഡ്സ്, മുഖക്കുരു, പാടുകൾ, മുഖത്തുണ്ടാകുന്ന അമിത രോമവളർച്ച എന്നിവയ്ക്കെല്ലാം ഉത്തമ പരിഹാരമാണ് മുട്ട. ശ്രദ്ധിക്കണം, മുട്ടയുടെ വെള്ളയാണ് ഇക്കാര്യത്തിൽ കേമൻ. മുട്ടയുടെ വെള്ള നൽകുന്ന ഫലമാകട്ടെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രകടമാവുകയും ചെയ്യും. മുഖക്കുരുവിന് കാരണമാകുന്ന ബാക്ടീരിയ വരെ ഇല്ലാതാക്കാൻ മുട്ടയ്ക്ക് കഴിയും. എങ്ങനെയാണ് സൗന്ദര്യ സംരക്ഷണത്തിനായി മുട്ട ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. ആദ്യമായി ചെയ്യേണ്ടത്, ഒരു പാത്രത്തിൽ മുട്ടയുടെ വെള്ള മാത്രമായി മാറ്റിയെടുക്കുക. എന്നിട്ട് അത് ചെറിയ രീതിയിൽ പതപ്പിച്ച് അടിച്ചെടുക്കുക. ഇത് മുഖത്തും കഴുത്തിലും നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. കണ്ണിന് ചുറ്റും വായ്ക്ക് ചുറ്റുമുള്ള ഭാഗങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അടുത്തതായി ചെയ്യേണ്ടത്, മുട്ടയുടെ വെള്ള നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് മുഖത്ത് പതിപ്പിക്കുക. അതിനു മുകളിൽ വീണ്ടും മുട്ടയുടെ വെള്ള തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. പാളികളായി മുട്ടയുടെ വെള്ള തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും അങ്ങനെ വെക്കുക. അതിനുശേഷം ഇത് അടർത്തി മാറ്റാവുന്നതാണ്. ശ്രദ്ധിക്കുക, മുകളിൽ നിന്നും താഴോട്ടായിരിക്കണം ഇത് അടർത്തി മാറ്റേണ്ടത്. മുഖത്തു നിന്നും ഈ പാക്ക് എടുത്തു മാറ്റിയ ശേഷം മുഖം നല്ല തണുത്ത വെള്ളത്തിൽ വൃത്തിയായി കഴുകുക. എണ്ണമയമുള്ള ചർമ്മമാണെങ്കിൽ ആഴ്ചയിൽ 2 തവണ ഇത്തരത്തിൽ ചെയ്യുന്നത് സഹായകമാണ്. വരണ്ട ചർമ്മക്കാർ 10 ദിവസത്തിൽ ഒരു തവണ ഇത് ചെയ്യുക. മുഖക്കുരു വന്ന പാട്, കാലങ്ങളായിട്ട് മാറാത്ത മുഖക്കുരു എന്നിവ ആഴ്ചകൾക്കുള്ളിൽ മാറ്റാൻ സഹായകമാണ് ഈ വിദ്യ. ബ്ലാക്ക് ഹെഡ്സ് മാറ്റാനും ഇത് ഉത്തമമായ ഒരു പോംവഴി തന്നെയാണ്.
കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.